നമസ്കാരം. Kavalangadgramapanjayath 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 11.5 ലക്ഷം രൂപ മുടക്കി നവീകരിച്ച ചെമ്പൻകുഴി ഗവൺമെന്റ് സ്കൂൾ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി ജോളിയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ റൈജു എബ്രഹാം സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം കണ്ണൻ, വാർഡ് മെമ്പർമാരായ ഹരീഷ് രാജൻ, സൈജന്റ് ചാക്കോ, ബാലതാരം ഗോകുൽ പ്രദീപ്, മുൻ HM C K Seena, മുൻ ഹെഡ് മിസ്ട്രസും കവയിത്രിയുമായ സീബ teacher, K Joy, P M Shivan, C K Sanjeev, K M Aliyar എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അധ്യാപിക പ്രതിനിധിയായ സിസിലി മേബിൾ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും സംസ്ഥാന മികച്ച അധ്യാപക അവാർഡ് ജേതാവ് സജിമോൻ മുഖ്യപ്രഭാഷണം നടത്തുകയും PTA president Noby Mathew ചടങ്ങിന് നന്ദി അർപ്പിക്കുകയും ചെയ്തു.